എന്റെ മോളെവിടെ? എന്റെ മോള്, എന്റെ മോൾ,
ദേ അവള് വന്നു.
മോളെ, മോളെ.
കരയുവാണോ അതോ ചിരിക്കുവാണോ?
ഗോമസേ, ഇങ്ങനെ കൊച്ചു കുട്ടികൾ കരയുന്ന പോലെ കരയല്ലേ?
അത് തന്നെ, കൊച്ചു കുട്ടികൾ കരയുന്ന പോലെ കരയല്ലേ, വലിയ ആൾക്കാർ കരയുന്ന പോലെ കര.
ഞാൻ പറയുന്ന ഗോമസ് ഒന്ന് കേക്കണം. വേണ്ട, മെർലിനിങ് വന്നില്ലയോ? വീട്ടിലെന്തോ പ്രശ്നം ഉണ്ടായപ്പോഴേ അവള് ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് കൂട്ടുകാരുടെ വീട്ടിൽ പോയി കുറച്ചു നേരം ഇരുന്നു, അത്രേ ഉള്ളൂ.
ഡാഡി,
അ- അങ്കിളെ, ഇങ്ങനെ ഇരുന്ന് കരയല്ലേ? ഒന്നില്ലെങ്കിലും സമൂഹത്തിലെ വലിയ നിലയും വിലയൊക്കെ ഉള്ള ആളല്ലേ? ആ ആള് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞാ സ്റ്റാറ്റസിനെ ബാധിക്കില്ല അങ്കിളെ.
കോടികൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇവൾക്ക് വേണ്ടിയിട്ടാ. ഇതറിഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ എന്റെ സ്റ്റാറ്റസിനെ ബാധിക്കും, എന്റെ എനിമീസ് കണ്ടാക്കിയിരിക്കും.
ഇച്ചായ, ഇങ്ങനെ വിഷമിക്കാതെ ഇച്ചായ, ബാ എഴുന്നേക്ക്, നമുക്ക് വീട്ടിൽ പോവാം.
ആർക്കാട്ടി വിഷമം? എനിക്കൊരു വിഷമമില്ല. നീ നിന്റെ വീട്ടിൽ പോടി.
മമ്മി വാ പിടിക്ക്.
മോളെ, എന്തു പറ്റി?
എനിക്ക് തോന്നണതേ ഒച്ചെടുത്ത് ഒച്ചെടുത്ത് അവശത ഏതായിരിക്കും.
ഏയ് അതൊന്നുമല്ല, ടെൻഷന്റെയാ.
ആ, അപ്പൊ വീട്ടിലോട്ട് കൊണ്ട് കിടത്തി ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്തൊന്ന് വിശ്രമിച്ചിട്ട് കൊണ്ടുപോയാ മതി.
ആ മമ്മി, ഡാഡിയുടെ മരുന്നൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ, ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
അപ്പൊ മരുന്ന് കഴിക്കാത്തതിന്റെ ആണല്ലേ?
എന്റെ പൊന്നു പാറു, അത് ഷുഗറിന്റെ അസിഡിറ്റിയുടെ മരുന്നാ, നീ ഉദ്ദേശിക്കണോന്നല്ല.
ഞാനും ഇതൊക്കെ തന്നെ ഉദ്ദേശിച്ചത്. ചേച്ചി എന്താ ഉദ്ദേശിച്ചത്?
ഞാനും അതൊക്കെ തന്നെ ഉദ്ദേശിച്ചത്. മമ്മി പിടിക്ക്.
മോനെ കേശു, ഒന്ന് പിടിക്കടാ.
ഞാനൊന്നുമില്ല.
എന്റെ പൊന്നെ, വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാല്ല, പുള്ളി അതിന്റെ പേരും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും, വയ്യാത്തോണ്ടാ.
വാ എനിക്ക് ഡാഡി, എനിക്ക്
നടക്ക് ചായ.
ഡാഡി ഓക്കെ അല്ലേ?
I am okay.
ഏ, നിങ്ങൾ എന്തിനാ എന്നെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നേ?
ഡാഡിയല്ലേ ഞങ്ങൾ വിളിച്ചപ്പോ കൂടെ പോന്നത്?
ഗുളിക കഴിച്ച് ആള് ചാർജായി പിന്നെയും തുടങ്ങി.
ഗുളിക വീട്ടിൽ പോയും കഴിക്കായിരുന്നല്ലോ. ഞാനിപ്പോ ഈ വീട്ടിലെ വെള്ളം കുടിച്ചു.
വെള്ളത്തിന് ഇവിടുത്തെ വെള്ളം അവിടുത്തെ വെള്ളം എന്നൊക്കെ ഉണ്ടോ?
മിണ്ടാരി കൊച്ചെ,
മിണ്ടായിരിക്കാനാ? ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് മിണ്ടായിരിക്കാനാ? ഇവിടുത്തെ വെള്ളം അവിടെ കൊണ്ടുപോയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അത് എവിടുത്തെ വെള്ളം? ഇവിടുത്തെ വെള്ളം അത് അവിടുത്തെ വെള്ളം? ഇപ്പൊ അവിടുത്തെ വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടാ കുടിച്ചെങ്കി അത് എവിടുത്തെ വെള്ളം? അവിടുത്തെ വെള്ളം അത് ഇവിടുത്തെ വെള്ളം? പറ.
ഏയ് പാറു,
ഒന്ന് കുഴപ്പിക്കാൻ പറഞ്ഞേട്ടാ.
മക്കളിങ്ങ് വന്നേ. അയ്യോ, ചേച്ചിയുടെ കൊച്ച് ഇത്രയും സംസാരിക്കാൻ പാകത്തിന് വളർന്ന കാര്യം ചേച്ചി അറിഞ്ഞില്ല.
എനിക്കിപ്പോഴും സംശയമുണ്ട്. നീ എന്റെ മോളെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ട് ഞാൻ കണ്ടുപിടിക്കുന്നതായിപ്പോ എന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയതല്ലടാ.
അയ്യോ കറക്റ്റ്, സത്യമായിട്ടും അങ്കിളെ, അങ്കിള് വരാൻ കുറച്ചുകൂടെ ലേറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ അവളെ നാട് കടത്തിയേനെ.
കേശുവേ, ഇനി ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയാണ്ടല്ലോ അത് മിസ് ചെയ്യരുത്.
ഓ ഉറപ്പായിട്ട് മിസ് ചെയ്യൂല.
ചേട്ടാ, രജിസ്റ്റർ മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഴപ്പം എന്തെങ്കിലും ഉണ്ടാവുമായിരുന്നോ?
ഡേയ്
നിങ്ങൾ എന്റെ മോളെ ഏത് വിധേനയും തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന എനിക്കറിയാം.
ഇത് എന്തൊക്കെയാ ഇച്ചായി പറയുന്നേ? അതിന് അവരൊന്നും ചെയ്തില്ലല്ലോ. ഇനിയിപ്പോ ഇവിടെ നിക്കണ്ട, വാ നമുക്ക് പോവാം. മോളെ മെർലിന് ഇറങ്ങ്.
മേരി നിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. മോനെ വിൻസെന്റെ, ഈ പ്രഷറൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നമുക്കേ കാര്യങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിക്കാം. ഈ പിള്ളേരുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമോ, നമുക്കതങ്ങ് നടത്താം. ഇപ്പൊ വേണ്ട, നമുക്കേ പിന്നെ നടത്തിയാ മതി. ഞാനൊക്കെ ഇനി എത്ര കാലം കാണുമെന്ന് വിചാരിച്ചാ?
ഛേ, ഇത് കേൾക്കുമ്പോ തന്നെ എന്റെ തൊലി പൊളിയുവാ. എന്റെ മോൾക്ക് എവിടെ നിന്നൊക്കെ മാരേജ് പ്രപ്പോസൽസ് വരണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഏ,
അതെ, ഈ ചേതൊക്കെ നീട്ടി വിളിക്കണ എന്തിനാ? ഏ, നിങ്ങൾ എന്താ വിചാരിച്ചേ ഞങ്ങളുടെ കുടുംബം ആ പോപ്പ കുടുംബമാണെന്നാ? ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ വീടും സ്ഥലവും ഉണ്ടല്ലോ ഇവന്റെയും കൂടെ പേരിലുള്ളതാ. ഇത് മാത്രല്ല, പടവലത്തോണ്ട് ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ.
படவலத்துல மட்டுமா? நம்ம கேசுக்கு நெய்யாத்திங்கரையிலே நிறைய சொத்து இருக்கு. சொல்லி வந்துனா உங்களை விட சொத்துல ஜாஸ்தி என்னோட கேசுக்கு தான்.
വിൻസെന്റെ, പണം വെച്ച് ഞങ്ങളെ ഇളക്കാൻ നിക്കല്ലേ.
അല്ല അങ്കിളേ, അങ്കിളുടെ എസ്റ്റേറ്റിന്റെ എന്തോ ഓണർഷിപ്പിന്റെ പേരും പറഞ്ഞുകൊണ്ട് അങ്കിളുടെ ഏതോ ഒരു കസിൻ കൊണ്ടുപോയി കേസ് കൊടുത്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. കേസ് എന്തായി?
കേസ് ഞാൻ ജയിക്കും.
ജയിക്കും ജയിക്കും ജയിക്കും, കേസ് ജയിക്കണമല്ലോ അല്ലേ? അല്ല അങ്കിളെ, ഇതേപോലെ തന്നെ കുറെ ഫ്രണ്ട്സിന്റെ അടുത്തു നിന്ന് കോടികൾ മേടിച്ചിട്ട് ഏതോ ദുബായിലെ എന്തോ പരിപാടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഏതോ പേപ്പർ ശരിയാവാത്തതിന്റെ പേരിൽ നൂലാമലയിൽപ്പെട്ട് കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. അയ്യാലപ്പുറത്തെ തേങ്ങ പോലെ. അതെന്തായി?
ആ പേപ്പർ ഞാൻ ശരിയാക്കും.
ശരിയാക്കണം ശരിയാക്കണം.
എല്ലാം ഇവിടെ വന്ന് വിളമ്പിയല്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല, നാട്ടുകാർ വല്ലതും പറഞ്ഞറിഞ്ഞായിരിക്കും.
അങ്കിളെ, അങ്കിൾ എന്നെക്കാളും പ്രായത്തിന് മൂത്തതായത് കൊണ്ടും ഈ മെർലിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയാ, നാട്ടിൽ കാണിക്കണ തൊട്ടി സ്വഭാവം ഗൾഫിൽ കാണിച്ചാലേ അങ്കിളകത്താവും.
അങ്കിളെ, അങ്കിളെ, അങ്കിളുടെ ഈ ദേഷ്യവും വാശിയും എല്ലാം കളഞ്ഞിട്ട് ദേ ഈ പിള്ളേരുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് തീരുമാനം ഉണ്ടാക്കാം.
എന്റെ സ്വത്തൊക്കെ പോയിട്ട് തെണ്ടണ്ടി വന്നാലും എന്റെ മോളെ ഈ വീട്ടിലേക്ക് കെട്ടിച്ച് തരൂല.
അങ്ങനാണെങ്കിൽ വിൻസെന്റെ, ഈ നിമിഷം ഈ നിമിഷം ഭാര്യ മോളെ വിളിച്ചോണ്ട് ഇവിടുന്ന് ഇറങ്ങിക്കോണം. നിനക്കേ നിനക്കെന്നെ ശരിക്കും അറിയത്തില്ല. നീ മലയിലെങ്ങാണ്ട് പോയി ആൾക്കാരെ പറ്റിച്ചേ കൊറേ വസ്തു മേടിച്ചെന്ന് പറഞ്ഞോണ്ടേ നീ രാജാവാൻ ഇങ്ങോട്ട് വരല്ലേ. ഞാൻ പത്ത് വരെ എണ്ണും, പത്ത് വരെ. അതിനു മുമ്പേ മോളെ വിളിച്ചോണ്ട് ഇവിടുന്ന് പൊക്കോണം. ഇല്ലെങ്കിൽ പിന്നെ മോൾ ഇവിടെ നിൽക്കും, മോൾ അങ്ങോട്ട് വരത്തില്ല. ഇത് ഞാനാ പറയുന്നേ, ചോരത്തല ഭവാനി.
ഒന്ന്, രണ്ട്, മൂന്ന്,
ഡി, വന്നേ, വീട്ടിൽ പോവാ.
അല്ലാടി പത്ത് പേരെ എണ്ണിട്ട് പോയ പോരെ?
നീ വീട്ടിൽ വന്നേ.
നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഒന്ന് പെട്ടെന്ന് എണ്ണിക്കൂടായിരുന്നോ? എണ്ണുന്ന ലാഗായി പോയി.
മേരി.
എന്തൊരു മനുഷ്യരാടാ കേശു ഇത്.
ആ.
ചേട്ടാ, ആർക്കും ഒരു പ്രയോജനം ഇല്ലാത്ത സംഭവബഹുലമായൊരു ദിവസം അല്ലേ?